ഹായ് ഗൈസ്, വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ രണ്ട് റിപ്പോർട്ടുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് ഗോൾഡ്മാൻ സാച്ചിന്റെ, മറ്റൊന്ന് ജെ പി മോർഗന്റെ. ഈ രണ്ട് കമ്പനികളെ കുറിച്ചും പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ലോകത്ത് ബെസ്റ്റ് ഫിനാൻഷ്യൽ കമ്പനികളാണ്. ഗോൾഡ്മാൻ സാച്ച് പറഞ്ഞിരിക്കുന്നത് അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അമേരിക്കയിൽ റിസഷൻ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തത് ജെ പി മോർഗൻ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അറുപത് ശതമാനം റിസഷൻ വരാനുള്ള സാധ്യതകൾ കാണുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യം വരാനുള്ള സാധ്യതകൾ കാണുന്നു. അപ്പോൾ ഇതും ട്രംപ് ടാരിഫി ടാരിഫിന്റെയും എല്ലാത്തിന്റെയും കൂടെ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ലോകത്തുള്ള പ്രധാനപ്പെട്ട പല ഇൻവെസ്റ്റേഴ്സും കുറെ നാളായിട്ട് അവരുടെ പൈസയെല്ലാം തന്നെ, അതായത് സ്റ്റോക്കിൽ നിന്ന് വിഡ്രോ ചെയ്ത് ക്യാഷ് ലിക്വിഡ് ഫോമിലായിട്ടാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അറിയാം. ഉദാഹരണത്തിന് വാരൻ ബഫറ്റും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് താഴെ പോയി, അങ്ങനെയുള്ള ലോകത്തുള്ള പ്രധാനപ്പെട്ട മാർക്കറ്റുകളെല്ലാം താഴോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയും ഇത് റിക്കവർ ചെയ്ത് ഈ മാസമെങ്കിലും ഒരു പച്ച കാണാമെന്ന് പറഞ്ഞ് ഒരാഴ്ചയിൽ ഒരു രണ്ട് ദിവസം പച്ചയിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ഏറ്റവും വലിയൊരു ഷോക്കും കൂടെ വന്നിരിക്കുന്നു. ബ്ലഡ് ബാത്ത് എന്നാണ് പ്രധാനപ്പെട്ട എല്ലാവരും ഇതിനെ വിശ്വസിപ്പി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ടോപ്പ്, അതായത് ലാർജ് ക്യാപ്പ് ഇല്ല, മിഡ് ക്യാപ്പ് ഇല്ല, സ്മോൾ ക്യാപ്പ് ഇല്ല, അങ്ങനെ ഏത് സെക്ടർ ആണെങ്കിലും വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് ആണെങ്കിൽ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമാണ് താഴെ പോയിരിക്കുന്നത്. മറ്റ് അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഒരു ഡീസന്റ് പൊസിഷൻ തന്നെ എടുത്തു എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ചൈനയാണെങ്കിൽ പതിനഞ്ച് ശതമാനത്തോളം താഴോട്ട് പോയിരിക്കുന്നു കഴിഞ്ഞ ഒരു ആഴ്ച കൊണ്ട് മാത്രം. അതുപോലെ തന്നെ ജർമ്മനി, അതുപോലെ തന്നെ ഇറ്റലി, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മാർക്കറ്റുകളും യു കെ തുടങ്ങിയ ഫ്രാൻസ് ആ ഒരു മാർക്കറ്റുകളും ഈവൻ അമേരിക്കൻ മാർക്കറ്റും അടിച്ചിരിക്കുന്നു. റഷ്യൻ മാർക്കറ്റ് താഴെ പോയിരിക്കുന്നു. ഇതേപോലെയുള്ള എല്ലാ മാർക്കറ്റും കമ്പയർ ചെയ്യുമ്പോഴും ഏഷ്യയിലെ മാർക്കറ്റുകൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യ അത്യാവശ്യം വലിയ ക്രാഷ് ഇല്ലെങ്കിലും അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ക്രാഷിലോട്ട് പോയിരിക്കുന്നു. പക്ഷെ ഈ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വന്നപ്പോൾ തന്നെ തന്നെ അതായത് എൻ്റെ എല്ലാം സ്റ്റോക്സ് കംപ്ലീറ്റ് ആയിട്ടും റെഡിലോട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോക്സ് റെഡിലാണോ ഗ്രീനിലാണോ നിങ്ങൾ താഴെ കമന്റിൽ പറ. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ട്രംപ് വരുന്നതിന് മുമ്പിട്ടേ പറയുന്ന ഒരു കാര്യമാണ് ഈ ടാരിഫിക് യുദ്ധം. ഇതിൻ്റെ എല്ലാം തന്നെ ഈ ആഫ്റ്റർ എഫക്ട്സ് ആണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ്. അപ്പോൾ ട്രംപ് ഏപ്രിൽ രണ്ടാം തീയതി പറഞ്ഞിരുന്നു, അതായത് ഇത്ര മാത്രം പെർസെൻറ്റേജ് ഓഫ് ടാരിഫിക് ആണ്, അതായത് ഒരു രാജ്യം നൂറ് ശതമാനം ഇമ്പോസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ പകുതി ഞങ്ങളും ഇമ്പോസ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കണക്കിന് നോക്കുകയാണെങ്കിൽ അൻപത്തിരണ്ട് ശതമാനമായിരുന്നു ഇന്ത്യ ഇമ്പോസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇന്ത്യക്ക് ഇരുപത്തി ആറ് ശതമാനമായി കിട്ടി. ചൈന അറുപത്തിമൂന്ന് ഉണ്ടായിരുന്നത് അവർക്ക് മുപ്പത്തി ആറ്. അങ്ങനെയുള്ള കാര്യങ്ങളോട്ട് റെസിപ്രോക്കൽ ടാരിഫ് അവർക്ക് എല്ലാവർക്കും അവർക്കെതിരെയെല്ലാം തന്നെ ട്രംപ് ഇമ്പോസ് ചെയ്തു. അപ്പോൾ ഇതിനാർക്കെങ്കിലും ചോദ്യം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല. കാരണം അമേരിക്കയിൽ നിന്ന് വരുന്ന സാധനത്തിന് നമ്മൾ ഇമ്പോസ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി അവരും ഇമ്പോസ് ചെയ്യും എന്നുള്ളത്.
എന്നാൽ ഇന്ത്യ തുടങ്ങിയ പല രാജ്യങ്ങളും എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ, അതായത് സമാധാനപരമായി ചർച്ചയിലൂടെ ഇത് എങ്ങനെയൊക്കെ നെഗോഷിയേഷനിലൂടെ ഇതിനെ ഒഴിവാക്കാം, അതായത് ഏതെല്ലാം സെക്ടറിൽ ഒഴിവാക്കാം എന്നുള്ള കാര്യം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഡയറക്റ്റ് ആയിട്ട് ചൈന തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഇത്രയും ഇമ്പോസ് ചെയ്യണേ, വീണ്ടും ഞങ്ങൾ അഡീഷണൽ ആയി ഇമ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ട്രംപിനെതിരെ തന്നെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ റീസെന്റ് ആയി വരുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, ട്രംപ് വീണ്ടും ചൈനീസ് ഗുഡ്സിൽ ഒരു അൻപത് ശതമാനത്തോളം വീണ്ടും ടാരിഫിക് കൂട്ടാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വരികയാണെങ്കിൽ ചൈനീസ് മാർക്കറ്റ് വീണ്ടും താഴോട്ട് പോകും. ഒബ്വിയസ്ലി അത് ഇന്ത്യക്കൊരു നല്ലൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ അതായത് ഒരേ മാർക്കറ്റ് മാത്രമല്ല, ഈ വീണ്ടും ടാരിഫ് കൂട്ടുമ്പോഴും മറ്റ് രാജ്യത്തിനെ എക്സ്ക്ലൂഡ് ചെയ്തിട്ടാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും മറ്റ് മാർക്കറ്റുകളിൽ ഉണ്ടാവാൻ പോണില്ല. ഇനി കമ്മിങ് ടു ഇന്ത്യൻ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രം പത്തൊമ്പത് ടു ഇരുപത്തിയേഴ് ലക്ഷം കോടി രൂപയോളം വൈപ്പ് ഔട്ട് ആയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് മാത്രം. റിലയൻസിൽ മാത്രം അറുപത്തൊമ്പതിനായിരത്തിലും അധികം കോടി രൂപയും അതുപോലെ തന്നെ എച്ച് ഡി എഫ് സിയിൽ അൻപത്തൊമ്പതിനായിരത്തിലും അധികം കോടി രൂപയും ഈവൻ ടി സി എസിൽ നാൽപ്പത്തൊമ്പതിനായിരം കോടി രൂപയോളമാണ് നഷ്ടപ്പെട്ടതായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ വൈപ്പ് ഔട്ട് ആയതായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റ്, അതായത് ഇന്നത്തെ വീഡിയോ മേക്ക് ചെയ്യുമ്പോഴും അതായത് പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് വെച്ച് മാത്രമാണ് നമ്മൾ റിപ്പോർട്ട് മേക്ക് ചെയ്യുന്നത്. അതായത് മാർക്കറ്റ് എങ്ങനെ ഓപ്പൺ ആവും എന്നുള്ളൊരു ഇൻഡിക്കേഷൻ ഇല്ല. നെഗറ്റീവിൽ ഓപ്പൺ ആവാനുള്ള സാധ്യതകൾ പലരും പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്നലെ രാത്രിയും അമേരിക്കൻ മാർക്കറ്റ് നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഇത്രമാത്രം സിവിയറായി അഫക്ട് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി മിഡ് ക്യാപ്പിലോട്ടും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്തവർക്ക് നല്ല രീതിയിൽ തിരിച്ചടിയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ താരിഫിക് യുദ്ധ അപ്പോൾ ഈ ടാരിഫിക് യുദ്ധത്തിൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ, അതായത് ചില സെക്ടറുകളിൽ നമുക്കുണ്ടാവാൻ പോലില്ല. പക്ഷെ ചൈന തുടങ്ങിയ മാർക്കറ്റുകൾക്കെല്ലാം അങ്ങനെയല്ല. കാരണം ചൈനീസ് കാറുകളെല്ലാം തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ നല്ല രീതിയിൽ വിറ്റുപോകുന്ന കാറുകളാണ്. പക്ഷെ ഇന്ത്യൻ കാറുകൾ ആ ഒരു രീതിയിലോട്ട് വളർന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സെക്ടറിലെല്ലാം തന്നെ ഈ ട്രംപ് അൻപത് മുപ്പത്തി ആറ് ശതമാനമെല്ലാം തന്നെ നമ്മൾ ഇമ്പോസ് ചെയ്യുന്നതിന്റെ റെസിപ്രോക്കൽ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. കാരണം നമ്മളാണ് കൂടുതലും ഇമ്പോർട്ട് ചെയ്യുന്നത്, അത് നമ്മൾ എക്സ്പോർട്ടിങ് വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു രീതിയിലും ഇന്ത്യക്ക് അതിൽ ഒരു ബെറ്റർ പൊസിഷനിലോട്ടാണ് പോകാനുള്ള സാധ്യതകൾ ഉള്ളത്. സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇതൊരു വേൾഡ് വാർ ത്രീ ആവാനും സാധ്യതകൾ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ കംപ്ലീറ്റ് ആയിട്ടും അവർ പറയുന്നതിന് എതിരായിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത് എന്നാണ് സിംഗപ്പൂർ എടുത്തു കാട്ടിയത്. കാരണം സിംഗപ്പൂർ ഒരു ഓപ്പൺ മാർക്കറ്റും കൂടിയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം തന്നെ ആഫ്റ്റർ എഫക്ട്സ് പെട്ടെന്ന് തന്നെ അവിടെ റിഫ്ലക്ട് ചെയ്യുന്നതുമാണ്. ഇതിനെക്കുറിച്ച് ട്രംപിന്റെ അടുത്ത് തന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ട്രംപ് ഓൾറെഡി ഒരു വീഡിയോ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കംപ്ലീറ്റ് ആയിട്ടും, അതായത് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന് കംപ്ലീറ്റ് ആയിട്ടും ഒന്ന് താഴ്, അതായത് തകർച്ച വേണം, എന്നാലോ കോമൺ ആൾക്കാർ, സാധാരണ ജനങ്ങൾക്ക് വാങ്ങാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് വീണ്ടും ട്രംപിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അതായത് എനിക്ക് സ്റ്റോക്ക് മാർക്കറ്റ് താഴെ പോകുന്നതിലൊന്നും തന്നെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
പക്ഷെ ചിലപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ട്രംപ് പറഞ്ഞ അതേ അഡ്വൈസ് വേറൊരു രീതിയിലെടുത്തിട്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുള്ളവരെല്ലാം അതൊന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ബൈ അറ്റ് the dip എന്ന് പറഞ്ഞ് സാലറി എല്ലാം തന്നെ ഇപ്പോൾ വൈപ്പ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡിപ്പിൽ വാങ്ങി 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 ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പൈസയും ഒരുമിച്ച് ഒറ്റയടിക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ എല്ലാം ഒന്ന് ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടും ഡിപ്പിൽ വാങ്ങാം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം ഒറ്റയടിക്ക് വാങ്ങാതെ കുറച്ച് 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 എമൗണ്ടായി വാങ്ങി പോകുകയാണെങ്കിൽ അതായിരിക്കും ഒരു സേഫർ സൈഡിലോട്ട് ഉണ്ടാവുക. അല്ലാണ്ട് ഒറ്റയടിക്ക് വാങ്ങുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലോട്ട് പോകാനുള്ള സാധ്യതകൾ ഉണ്ടാവും.